ഞാൻ ബാലിയിൽ വന്നിട്ട് 2 ദിവസമായി. അപ്പോൾ ഈ രണ്ടാമത്തെ ദിവസം ഇന്നിപ്പം രാവിലെയായി. അപ്പം രാവിലെ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഞാനൊരു നല്ലൊരു ഓപ്പൺ റെസ്റ്റോറൻറ്റ് കണ്ടത്. അപ്പം ഈ ഒരു ഓപ്പൺ റെസ്റ്റോറൻറ്റിൽ കയറി ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വെച്ചു. വളരെ മനോഹരമായ നല്ല വളരെയധികം നല്ല ആംബിയൻസ് ഉള്ള ഒരു ചെറിയൊരു കഫേയാണിത്. അപ്പം നമുക്ക് എന്തായാലും ഇവിടെ ഒന്ന് കയറി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് കഴിക്കാം. രാവിലെ നല്ല ചൂടാണ്. അപ്പം ഒരു കരിക്കൊക്കെ കുടിക്കുന്നത് നല്ലതാണ്, നമ്മുടെ ശരീരമൊക്കെ ഒന്ന് തണുക്കാനായിട്ട്. അപ്പം ഈ ഒരു കരിക്കിന് ഇവിടെ നമ്മുടെ നാട്ടിലെ ഒരു 100-130 രൂപയാകും. 150 രൂപ കൂട്ടിക്കും. അപ്പം ഇത് കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. Breakfast menu mushroom, egg, tomato, wedges ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. സെമിനിയാക്കിൽ രണ്ടാമത്തെ ദിവസം ഞാനൊരു ചെറിയൊരു ബൈക്ക് റെന്റ് എടുത്തു. അപ്പോൾ ആ ബൈക്ക് റെന്റ് എടുത്ത് കഴിഞ്ഞ് ഇതിലെയൊക്കെ ഒന്ന് ചുറ്റി കറങ്ങിയപ്പോൾ കാണുന്ന കാഴ്ചകളാണിത്. സെമിനിയാക്ക് എന്ന് പറയുന്ന ഒരു കടലോര പട്ടണവും അതുപോലെ തന്നെ ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്ന ഒരു സ്ഥലവുമാണ്. ഇവിടെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി അവർക്ക് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ഒരുപാട് നിരവധി റെസ്റ്റോറൻറ്റുകൾ, നൈറ്റ് ക്ലബ്ബുകൾ, ഷോപ്പിംഗ് സെൻറ്ററുകൾ, കരകൗശല സാധനങ്ങൾ വിൽക്കുന്ന കടകൾ, അങ്ങനെയെല്ലാം ഉണ്ട്. ഇപ്പം നമ്മൾ കാണുന്നത് ഇവിടുത്തെ കടൽ തീരമാണ്. വളരെ മനോഹരമായ കടൽ തീരമാണ്. പക്ഷേ ഇത് ഇപ്പം ഞാൻ വന്നത് ഉച്ച സമയത്തായതുകൊണ്ട് ഇവിടെ ആൾക്കാർ തീരെ കുറവാണ്. ഭയങ്കര ചൂടും ഹ്യൂമിഡിറ്റിയും നന്നായുണ്ട്. അപ്പം അതുകൊണ്ട് തീരെ ആൾ കുറവാണ്. ചിലരൊക്കെ ഉണ്ട്, എങ്കിലും ആൾ തീരെ കുറവാണ്.
ഞാനിതിലെ കറങ്ങാൻ വന്നപ്പം ഇത് ഇവിടെ ഫർണിച്ചറൊക്കെ ഉണ്ടാക്കി വിൽക്കുന്ന ഒരു ഷോറൂമാണ്. അപ്പം പക്ഷേ അവരവിടെ വീഡിയോ എടുക്കല്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം അകത്തോട്ട് കയറി വിശാലമായിട്ടൊന്നും കാണിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഈ കാണുന്ന കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഒരു ചെറിയ റിസോർട്ടാണ്. അപ്പം അതിൻ്റെ ഒരു ചെറിയ ചെറുകളുകൊണ്ടാണ്. അതുപോലെ തന്നെ ഈ നമ്മൾ പോകുന്ന വഴിയിൽ ഉടനീളം റെസ്റ്റോറൻറ്റുകളും കഫേകളും അങ്ങനെയുള്ള ബിസിനസ് സ്ഥാപനങ്ങളുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എവിടെ നോക്കിയാലും ഇതൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഒന്നേ കണ്ടോ, നിരവധിയായ ഒരുപാട് കടകളൊക്കെ ഉണ്ട് നമുക്ക് കാണാം. റോഡൊക്കെയാണെങ്കിൽ നല്ല തിരക്കാണ്. എങ്കിലും എനിക്കിവിടെ കാണാൻ കഴിഞ്ഞത് എന്നാന്ന് ചോദിച്ചാൽ ഒരു ട്രാഫിക് ആർക്കും ആരെയും ഇടിച്ചു കയറി പോകണമെന്നുള്ളൊരു ആഗ്രഹമൊന്നുമില്ല. വളരെ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുന്ന ആൾക്കാരെയാണ് ഞാൻ കണ്ടത്. ഈ പച്ച ഉടുപ്പിട്ടിരിക്കുന്ന ഇവർ ടാക്സി ആണ്. അവർ നമ്മളിപ്പം അവർ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ, ഇത് ആപ്പുണ്ട്, ഇതിനെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ വന്ന് പിക്ക് ചെയ്യുകയും വളരെ സേഫായിട്ട് ഓരോ സ്ഥലങ്ങളിൽ കൊണ്ട് നമ്മളെ കൊണ്ട് കാണിക്കാൻ ഒരു ദിവസത്തേക്കൊക്കെ ഇവരെ നമുക്ക് റെൻ്റ് എടുക്കാൻ പറ്റും. വളരെ തുച്ഛമായ പൈസയേ ഉള്ളൂ. അപ്പം കാറിനാണെങ്കിൽ ഒരു ദിവസം റെൻറ്റ് മൊത്തം ഒരു ദിവസത്തേക്ക് 70 ഓസ്ട്രേലിയൻ ഡോളറാണ് എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം 3500 അല്ലെ ഇന്ത്യൻ റുപ്പീസ് വരും. അങ്ങനെയാണ്. ഇപ്പം ഈ കാണുന്നത് തന്നെ ഒരു മനോഹരമായ റിസോർട്ടാണ്. വളരെ ഭംഗിയുണ്ട് കാണാൻ. ഈവനിങ് ആയി. അപ്പം ഇത് ഈവനിങ്ങിൽ നല്ല ഒരുപാട് റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു സീ ഫുഡ് ഉണ്ടാക്കിയൊക്കെ കൊടുക്കുന്ന, മീനൊക്കെ ഗ്രില്ല് ചെയ്ത് കൊടുക്കുന്ന ഒരു ഇത് കണ്ടത്. ഇവിടെ നല്ല മ്യൂസിക്കും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി ഈ മീനൊക്കെ ഒന്ന് കണ്ടേച്ച് ഇതൊന്ന് നോക്കാം, എന്താണ് നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റുന്നതെന്നൊന്ന് നോക്കാം. ഈ ബാറിൽ നിൽക്കുന്ന ഒരുത്തനെ അവൻ്റെ ബോട്ടിലൊക്കെ ഇട്ടുള്ള ഒരു അഭ്യാസ പ്രകടനങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം പുള്ളി വളരെയധികം മെയ്വഴക്കമുള്ള ആളാണെന്ന് തോന്നുന്നു. ഇത് നല്ല രസമാണ് ഇവിടെ അത് കാണാനായിട്ട്. പുള്ളി ഇത് എപ്പോഴും ഇങ്ങനെ ഓൺ ആൻഡ് ഓഫ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും കസ്റ്റമർ ഇല്ലാത്തത്.
അപ്പം ഞാൻ ഇന്ന് നമ്മുടെ ബാലിയിലുള്ള സെമിനിയാക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഡിന്നർ കഴിക്കാൻ വന്നതാണ്. അപ്പം ഞാൻ ഇന്ന് ഓർഡർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഗ്രിൽഡ് ഫിഷാണ്. ഗ്രിൽഡ് ഫിഷും സാലഡും ആണ്. അപ്പം ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി ഗ്രിൽഡ് ഫിഷാണ്. അടിപൊളിയായിരിക്കുന്നു. അപ്പം നമുക്ക് കുറച്ച് നാരങ്ങ ഇതിന്റെ മേളിലൊന്ന് ഒഴിച്ചു നോക്കാം. ഇനിയും ടേസ്റ്റ് ഒന്ന് നോക്കാം. നല്ല ഫ്രഷ് ഫിഷാണ് ഇത്. ബാലിനസ് എന്നും പറഞ്ഞ ഒരു സോസാണ് ഒഴിച്ചിരിക്കുന്നത്. അതായത് ഇന്തോനേഷ്യയിലെ ബാലിക്കാരുടെ പ്രത്യേകമായിട്ടുള്ള ഒരു സോസാണ് ഇത് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ ഇത് സ്പൈസിയാണ്, വളരെ നല്ല റിച്ച് ടേസ്റ്റാണ്. ഒരു കുഴപ്പമില്ല. നല്ല കണക്ക് ഫിഷ് ഗ്രില്ലായിരിക്കുന്നു. നല്ല ഫ്രഷ് ഫിഷാണ്. അപ്പൊ ഞാനിതൊന്ന് എൻജോയ് ചെയ്യട്ടെ കേട്ടോ. Bye for now.